ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudhaveedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
വിശുദ്ധവീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് Angels Army യുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക്. മധുരമൊഴിക്ക് ശേഷം Angels Army വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Visudhaveedhi, a family's journey to holiness.
തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി തൻ്റെ താല്പര്യങ്ങൾ മാറ്റിവെക്കാൻ ഇത് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തൻ്റെ പാഷൻ അത് മാറ്റിവെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ passion, that is what's driving you. അപ്പോൾ അത് നമ്മളുടെ ലൈഫിൽ മാറ്റിവെക്കാൻ പറ്റുമോ തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി? അല്ലെങ്കിൽ അതെങ്ങനെയാണ് പാഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത്? സോ ഇന്നത്തെ ടോപ്പിക്കും അത് തന്നെയാണ്. തൻ്റെ ജീവിത പങ്കാളിയുടെ പാഷൻ അത് മാനിക്കപ്പെടുന്നുണ്ടോ?
ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത് പോൾസൺ ചേട്ടനും എൽസ ചേച്ചിയാണ്. അവർ മൂന്നാറിൽ നിന്നാണ് വരുന്നത്. ഇവർക്ക് 4 മക്കളാണുള്ളത്. ചേച്ചി മക്കളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എനിക്ക് മൂന്നാണും ഒരു പെൺകുട്ടിയും. മൂത്തയാൾ ജോർജ്, കിറ്റി, ജോൺ, പിന്നെ ഫ്രാൻസിസ്കോ.
Welcome ചേട്ടാ, welcome ചേച്ചി ടു the show.
Welcome ചേട്ടാ, welcome.
ഈ ഒരു ടോപ്പിക്ക് നേരത്തെ മനു പറഞ്ഞ പോലെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ പങ്കാളിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ പാഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും നാള്, അതായത് നീണ്ട ഈ കല്യാണപ്രായം വരെ 25 വർഷം വരെ എൻ്റെ പാഷൻ വളർത്തിക്കൊണ്ട് വന്ന് ഇത്രയും നാള് എൻ്റെ പാഷൻ ഇതാണ്, അത് മാറ്റി വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ഈ പാഷൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാനിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് എങ്ങനെയാണ് നിങ്ങൾ ചെയ്തത് എന്ന് ഞങ്ങളായിട്ടൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
പാഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി അവൻ്റെ വ്യക്തിത്വം, അവൻ്റെ കഴിവുകൾ എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി.
അതെ
അപ്പോൾ അവൻ അതില്ല എങ്കിൽ അവനെ ഒന്നുമല്ലാത്ത ഒരവസ്ഥയായി, ഒരു
അതെ
ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ പാർട്ട്ണർ ഏറ്റവും നല്ല വ്യക്തിയായി മാറണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ പാഷനും അവരുടെ ഇഷ്ടങ്ങളും ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുന്നതായിരിക്കണം. എൻ്റെ ഭാര്യയാണെങ്കിൽ നന്നായി പാട്ട് പാടും, വരയ്ക്കും, അങ്ങനെയുള്ള കുറേ കഴിവുകളുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഇതൊന്നും അത്രയ്ക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേക എഫേർട്ടുകൾ ഞാനൊന്നും എടുത്തിരുന്നില്ല. പക്ഷേ പിന്നീട് പക്ഷേ അവളുടെ ഭാഗത്തു നിന്ന് തന്നെ വളരെയധികം എഫേർട്ട് എടുത്തു. അത് പക്ഷേ ഞാൻ നോ പറഞ്ഞിട്ടില്ല ഒന്നിനും. അപ്പോൾ ബാൻഡിൽ പാടുമായിരുന്നു, പല വേദികളിൽ പാട്ട് പാടുമായിരുന്നു. അങ്ങനെയുള്ള സ്വന്തം കഴിവുകൾ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ
ഓക്കെ, ചേട്ടൻ ഇത്രയും കാര്യമായിട്ട് ചേച്ചിയുടെ പാഷനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു താല്പര്യം, ചേച്ചി ഒരു രണ്ടുപേരി പാട്ട് പാടാമോ?
ഇത്രയഗാധമായി സ്നേഹിച്ചതില്ല യേശുവേ നീയല്ലാതാരുമാരും, ഇത്രയഗാധമായി സ്നേഹിച്ചതില്ല യേശുവേ നീയല്ലാതാരുമാരും. ജീവിതാന്ത്യം വരെ ദുഃഖമകന്നീടാൻ മതിയല്ലോ നിന്നോർമ്മയൊന്നു മാത്രം, മതിയല്ലോ നിന്നോർമ്മയൊന്നു മാത്രം. ഇത്രയഗാധമായി സ്നേഹിച്ചതില്ല യേശുവേ നീയല്ലാതാരുമാരും.
ഓ, വെരി ഗുഡ്, അടിപൊളി, കൊള്ളാം. എന്താണെങ്കിലും
മാറ്റി വെക്കുന്ന ഒരു സംഭവം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യപ്പെടും ഈ ഒരു സംഭവം. പക്ഷെ എന്നെങ്കിലും ഇത് പുറത്ത് വരും, ഒരു റിഗ്രറ്റ് അങ്ങനെ എല്ലാവർക്കും തോന്നിയേക്കാം. അതുപോലെ എനിക്കും പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ പലപ്പോഴും പ്രയോറിറ്റി ഫാമിലിക്ക് തന്നെയാണ്. അത് വിട്ടിട്ടൊരു കാര്യം എനിക്ക് ഇല്ല ലൈഫിൽ, അതൊരു ഭാഗം. പക്ഷെ എൻ്റെ വിഷമം എനിക്ക് ഇങ്ങനെ ആ ഒരു എൻ്റെ കഴിവ് എനിക്ക് പുറത്തെടുക്കാൻ പറ്റാതെ ചില സമയത്ത് അടച്ചിട്ടിരിക്കുന്നൊരു ഫീല് വരുമ്പോൾ എനിക്ക് വിഷമം വരുമ്പോൾ അത് ചേട്ടൻ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കാറുണ്ട്. അത് പിന്നെ പിന്നെ ആയപ്പോൾ ചേട്ടൻ പല സ്ഥലത്തും എന്നെ പ്രൊമോട്ട് ചെയ്യും, നീ പാട്. അപ്പം ഞാൻ കുറേ നാളൊക്കെ പാട്ട് പാടാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് അതിനോട് ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റാറില്ല, ഇല്ല നീ പാട്. പിന്നെ എനിക്ക് വേദി കിട്ടിയില്ലെങ്കിലും അതിനപ്പുറത്ത് പിന്നീട് എനിക്ക് തന്നൊരു സന്തോഷം എന്താ വെച്ചാൽ ഞാൻ വെറുതെ വീട്ടിൽ പാടുമ്പോൾ ചേട്ടൻ അത് ആസ്വദിക്കാൻ തുടങ്ങി. ആൻഡ് അതെനിക്ക് ഭയങ്കര വലിയൊരു ഇഷ്ടമായിരുന്നു. ഞാനിപ്പോൾ എന്തെങ്കിലും പാട്ട് പാടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചേട്ടനെ പാടി കേൾപ്പിക്കുക, അത് എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ഒക്കെ ഇങ്ങനെ പറയും. അത് എൻജോയ് ചെയ്യുന്നത് അതെനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. അത് നമ്മളിങ്ങനെ ഭയങ്കര പുറത്തേക്ക് പോയില്ലെങ്കിലും ഇങ്ങനെ നമ്മളെ ആസ്വദിക്കുക, അല്ലെങ്കിൽ നമ്മളെ കേൾക്കുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതെനിക്ക് that is more than enough. പിന്നെ രണ്ടാമത്തെ കാര്യം, ചേട്ടൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് അതൊരു ഇത്തിരി വൈൽഡ് പാഷനാണ്.
ഒരു കൃഷി, നല്ലൊരു കൃഷിക്കാരനാവുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ ദുബായിൽ കുറേ കാലം ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിലും പഠിച്ചതും വളർന്നതെല്ലാം ഒരു ടൗൺ അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ്. ഞങ്ങൾ ഇപ്പം താമസിക്കുന്നത് മൂന്നാറടുത്ത് ആനച്ചാൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഒരു ഇത്തിരി ഉൾപ്രദേശത്താണ്. കൃഷിയാണ് ഞങ്ങളുടെ മെയിൻ വരുമാനം. പോരാത്തതിന് വെറുതെ കൃഷിയല്ല, ഓർഗാനിക് ഫാമിങ് അങ്ങനെയൊക്കെയാണ്.
ഓ.
അപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ നടന്നു പോകണം, അത്രയും ദൂരമുണ്ട് ടൗണൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലൈഫ് വിത്ത് നേച്ചർ എന്ന് പറയാം, എനിക്ക് ഒട്ടും അറിയില്ലാത്ത കൃഷി, എനിക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. ഒട്ടും പരിചയമില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞാനത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ആദ്യം എനിക്കത് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ദുബായിൽ ഞങ്ങൾ വന്നപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഇപ്പം ഞാനതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. അപ്പോൾ his passion has become my passion. അതെനിക്ക് ഭയങ്കര, ഇപ്പം ഞാൻ ഒത്തിരി ഹാപ്പിയാണ് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ. ഒരു വർഷം 500 മരങ്ങൾ നടും. പിന്നെ നേച്ചർ, ഒരു നേച്ചർ ലൈഫാണ് ഞങ്ങൾ ശരിക്കും ജീവിക്കുന്നത്. ഓർഗാനിക് ആണ് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഓരോ ഓരോ ദിവസം പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരും. ഞാനത് സപ്പോർട്ട് ചെയ്യും, ഞാൻ കൂടെ നിൽക്കും. അതിൽ ചേട്ടൻ ഒത്തിരി ഹാപ്പി ആവും, അതെനിക്കും ഒത്തിരി ഹാപ്പിനെസ് തരും. And he becomes happy, of course ഞാനും ഹാപ്പിയാണ്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക, ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷേ അടുത്തയാളുടെ മുഖത്തെ ചിരി കാണുന്നത്, അത് എനിക്കൊരു ഫാമിലി, അത് മൊത്തത്തിൽ ഒരു ഹാപ്പിനെസ് തരുന്നൊരു സംഗതി. ഞങ്ങളുടെ മക്കളും ഇപ്പോൾ ഒരു ഓർഗാനിക് ലൈഫ് സ്റ്റൈലിലാണ് ഇപ്പോൾ വളരുന്നത്. അപ്പോൾ നേച്ചർ, ശരിക്കും ഒരു life in the nature, with nature, അതാണ് ഇപ്പം ഞങ്ങളുടെ ജീവിതം. അത് ഞാനൊട്ടും പ്രതീക്ഷിക്കാത്ത, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ലൈഫായിരുന്നു. Now I am really enjoying because of his passion. അതിനൊരു വേറൊരു വശം കൂടെ ഉണ്ട്. Everybody's passion is actually God's call.
Yeah.
Yeah.
നമ്മുടെ ഒരു ഡെസ്റ്റിനിയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് ഈ പാഷൻ.
വഴിയാണത്.
അപ്പം നമ്മൾ ഉറപ്പായിട്ടും അവരെ എത്തിച്ചേരാൻ, എൻ്റെ ഹസ്ബൻഡിനെ ആ ഡെസ്റ്റിനിയിൽ എത്തിച്ചേർക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ.
അപ്പം അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ passion leads you to the destiny. That is God's will fulfil ചെയ്യുക എന്നുള്ളത്.
അത് പാർട്ട്ണർ മാത്രമല്ല ഹാപ്പി ആകുന്ന, ഫുൾ ഫാമിലി ഹാപ്പി ആകുന്ന ഒരു Reason, ഒരു കാരണം.
Full family happy. Yeah.
ഇതാണെങ്കിലും ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ നമ്മൾ ചർച്ച ചെയ്തു ഇവിടെ. വളരെ രസകരമായി ഇവരുടെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് ഇവർ ഷെയർ ചെയ്തു. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് കേൾക്കാം. അതിനായിട്ട് നമുക്ക് അപ്പുറത്തെ സെറ്റിൽ ടോജൻ ചേട്ടനും മീനു ചേച്ചിയും ഒരു ഗസ്റ്റിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ജേക്കബ് ജോസ് ആണ്. ചേട്ടൻ എറണാകുളം തന്നെ സെറ്റിൽഡാണ്, ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. ചേട്ടൻ്റെ വൈഫിൻ്റെ പേര് ജിനോ, ഹൗസ് വൈഫാണ്, 4 കുട്ടികളുണ്ട്. ചേട്ടൻ ചില ശുശ്രൂഷ മേഖലകളിലൊക്കെ കൂടാറുണ്ട്, യൂത്തിനും ഫാമിലീസിനും വേണ്ടി. അപ്പോൾ തിയോളജി ഓഫ് the body അതിനെ ബേസ് ചെയ്തും അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. So welcome to the program.
Thank അപ്പോൾ ചേട്ടാ, ചോദ്യം ഇതാണ്. അതായത് നമ്മളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു ക്യാരക്ടർ, കുറേ ഇൻട്രസ്റ്റുകളുണ്ട്, കുറേ Passions ഉണ്ട്, ഇതെല്ലാം കൂടി ചേർന്നാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിവാഹത്തിന് ശേഷം, അപ്പോൾ എനിക്കുണ്ടാവും കുറേ ഇൻട്രസ്റ്റുകളും പാഷനൊക്കെ, ഹസ്ബൻഡിനും ഉണ്ടാവും. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് വിവാഹത്തിന് ശേഷം ഒന്ന് പരസ്പരം മാനിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
Very interesting question. നമുക്കറിയാം, ഒരു വ്യക്തി എന്ന് പറയുന്നത് അയാളുടെ പൂർണ്ണത എന്ന് പറയുന്നത് അയാളുടെ ക്യാരക്ടർ, ഇൻട്രസ്റ്റ്, Passions ഇതെല്ലാം കൂടെ കൂടുന്നൊരു വ്യക്തിയാണ് മീനു വിവാഹം കഴിച്ചിരിക്കുന്നത്.
അതെ
Not only what you liked in him, അതായത് എനിക്ക് പ്രഥമ ദൃഷ്ടിയാൽ ടോജനിൽ എന്തൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയോ അതിനെ മാത്രമല്ല വിവാഹം കഴിച്ചിരിക്കുന്നത്.
അതെ
You have married Tojin as a whole, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ അകത്ത് ടോജിൻ്റെ കുറവുകളുണ്ട്, കൂടുതലുകളുണ്ട്, ഇൻട്രസ്റ്റുകളുണ്ട്, Passions ഉണ്ട്, ഇതെല്ലാമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്, ഈ വ്യക്തിയെ ഞാൻ പൂർണ്ണമായിട്ടും സ്നേഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് നമ്മുടെ വിവാഹ പ്രോമിസ് എന്ന് പറയുന്നത്.
വിവാഹത്തിൽ ഉടമ്പടി.
ഇത് ജീവിക്കുകയാണ് എന്താണ് വിവാഹം എന്ന് പറയുന്നത്, വിവാഹബന്ധം. അപ്പം ഇവിടെ ചെയ്യേണ്ടത് ഞാൻ പറയാം, ഈ ടോജിൻ എന്ന വ്യക്തിയുടെ ഇൻട്രസ്റ്റുകൾ, ഇപ്പം ഇൻട്രസ്റ്റ് എന്താണ്? ഇപ്പം മുട്ട കഴിക്കുന്നതാണ് ടോജിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് വിചാരിച്ചുള്ളൂ. അതിന് ഒരു, അതായത് ഭക്ഷണമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള. ഇനി
അതെ
ചിക്കൻ വെച്ചോളൂ, ചിക്കൻ ആയിക്കോട്ടെ.
ചിക്കനാണ് ചിക്കനാണ് വെച്ചു, അപ്പോൾ അതൊരു ഇൻട്രസ്റ്റാണ്.
അതെ.
ഇനി അത് ഭക്ഷണ കാര്യത്തിൽ. ഇനി ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡ്രസ്സ് ഇടുന്നത് ടോജിന് ഭയങ്കര ഇഷ്ടമാണെന്ന് വിചാരിച്ചോളൂ. പക്ഷെ മീനുവിന് അത് കണ്ണി കാണത്തില്ലായിരിക്കും. ഇവിടെ ഇടുന്നുണ്ടോ എനിക്ക് അത് അപ്പോൾ ഒരു വിവാഹത്തിന് ശേഷമൊക്കെ ആയിരിക്കും അത് തിരിച്ചറിയുന്നതെന്ന് വിചാരിച്ചോളൂ.
പിടികിട്ടി. അതെ.
How do you handle this? മനസ്സിലാകുന്നുണ്ടോ? ഇനി ചിലപ്പം ഇതൊക്കെ ഇൻട്രസ്റ്റുകളാണ്, ചെറിയ ചെറിയ interest. Then what you mention is passions. Passions എന്ന് പറയുമ്പം ഇൻട്രസ്റ്റ് അല്ല, പാഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ എല്ലാ ശക്തിയോടും കൂടി നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില വളരെ ശക്തിയേറിയ ആഗ്രഹങ്ങളാണ് ശരിക്കും Passions എന്ന് പറയുന്നത്.
ഉദാഹരണം പറയുകയാണെങ്കിൽ
ഉദാഹരണം പറയുകയാണെങ്കിൽ ശരി, എൻ്റെ പാഷനായിരുന്നു ആർട്ട് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും, ഇപ്പം മോളുടെ ഒരു, ഇപ്പം ചിലരെ സംബന്ധിച്ചോളം painting is a passion, creating something is a passion. മനസ്സിലാകുന്നുണ്ടോ? ചിലർക്ക് പാഷൻ is to right.
അതെ.
അപ്പോൾ അതൊന്നും അത് ആ വ്യക്തിയാണ് അത് ശരിക്കും പറഞ്ഞാൽ. ആ പാഷൻ എടുത്ത് മാറ്റിയാൽ പിന്നെ ബാക്കിയുള്ളത്. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ പാഷനോട് കൂടിയ വ്യക്തിയാണ്. മനസ്സിലാകുന്നില്ലേ? ഇനി അപ്പം വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു ആ വ്യക്തിയാണ്, ആ വ്യക്തി ഇതെല്ലാമുള്ള ആ വ്യക്തിയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു അതെല്ലാം, ഇനി ഞാനത് ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനതിനെ നിരാകരിക്കുക അതിനെ എന്ന് പറയുന്നത് ഞാൻ എടുത്ത പ്രോമിസിനെതിരാണ് ഫസ്റ്റ് ഓഫ് ഓൾ. ഇനി ചില കേസുകളിൽ എനിക്കത് താല്പര്യമില്ലാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ പങ്കാളിയുടെ ആ താല്പര്യത്തെ മാനിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. That is the challenge and it's an opportunity. കാരണം ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, വിവാഹം എന്ന് പറയുന്നത് ഒരു വിശുദ്ധനാകാനായിട്ടുള്ള നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയുണ്ട്. ആ വഴിയിലെ ചാലഞ്ചസിലൂടെയാണ് നമ്മൾ നമ്മുടെ സ്നേഹത്തെ വെട്ടി ഒരുക്കപ്പെട്ട് നമ്മൾ യേശുവിൻ്റെ സ്നേഹം പോലെ ആയിത്തീരുന്നത്. അതിനാണ് വിളി, അതിനാണ് വിവാഹം ഞാൻ കഴിച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ല. നമ്മൾ പലപ്പോഴും ഓർക്കും വിവാഹത്തെ എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതല്ല.
അതായത് വചനത്തിൽ പറഞ്ഞ പോലെ പരസ്പരം സ്നേഹിക്കാൻ നിങ്ങൾ മുന്നിട്ട് നിൽക്കുവിൻ.
നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാനാണ് പറയുന്നത്, കോമ്പീറ്റ് വിത്ത് ഈച്ച് അതർ, സ്നേഹിക്കാനായിട്ട്.
അതെ
അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്? എൻ്റെ താല്പര്യങ്ങളെ പോലും ചിലപ്പം വേണ്ടാന്ന് വെച്ചുകൊണ്ട് എൻ്റെ പങ്കാളിയുടെ താല്പര്യങ്ങൾ ഞാൻ മാനിക്കുക മാത്രമല്ല, അതിനെ സഹായിക്കാൻ ഞാൻ എത്രമാത്രം എനിക്ക് സഹായിക്കാൻ പറ്റുമോ അത് എൻ്റെ കംഫർട്ട് സോണിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ഞാൻ ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥ സ്നേഹമായി മാറുന്നത്. അത് നമ്മുടെ വിവാഹത്തെ സഹായിക്കും, നമ്മുടെ പങ്കാളിയെ സഹായിക്കും. രണ്ടുപേരും അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ ആലോചിച്ച് നോക്കിയേ, ഈവൻ നമ്മുടെ പാഷൻസും ഇൻട്രസ്റ്റും എല്ലാം അതിൻ്റെ അകത്ത്. പിന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ മോശമായ ഇൻട്രസ്റ്റുകൾ ഉണ്ടാവാം. മോശമായ എന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹത്തെ സഹായിക്കാത്ത പാഷൻസും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളെല്ലാം പാപികളാണല്ലോ, അല്ലേ? നമുക്ക് അങ്ങനത്തെ ഇപ്പം പുകവലി നമുക്കറിയാം, ഇപ്പോൾ ആൽക്കഹോളിസം നമുക്കറിയാം, പൊണോഗ്രഫി. ഓക്കെ, ഇപ്പോഴത്തെ യൂത്തിനിടയിൽ നമുക്കറിയാം പൊണോഗ്രഫി, ഈ അശ്ലീല സാഹിത്യം കാണാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്. അത് തെറ്റാണെന്ന് പോലും അറിയത്തില്ലാതെ വിവാഹത്തിലേക്ക് വരുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ പറയും, this is one of my priorities കേട്ടോ, അത് നീ അതിൻ്റെ അകത്ത് ഇടപെടല്ലേ, this is, ഞാൻ നിന്നെ ശല്യപ്പെടുത്താൻ വരുന്നില്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തോളാം. Is that good? അപ്പോൾ ഈ ഒരു ബാലൻസ് ആവശ്യമാണ്. എന്താണ് നല്ലത് എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിന്, എൻ്റെ വിവാഹ ബന്ധത്തിന്, എൻ്റെ യേശുവിലേക്ക്, എൻ്റെ വിശുദ്ധീകരണത്തിന്, എൻ്റെ വിശുദ്ധനാകാനുള്ള ഞങ്ങളുടെ വിളി, ഞങ്ങളുടെ, not mine alone, ഞങ്ങളുടെ വിളിക്ക് ഏതാണ് സഹായകരമാകുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ചിലതിനെ ഞാൻ സ്നേഹത്തോടെ തിരുത്തേണ്ടതുണ്ട്.
അതെ അതെ
സ്നേഹത്തോടെ മാത്രമല്ല, ബഹുമാനത്തോടു കൂടി. അത് ഒറ്റയടിക്ക് ഇതിവിടെ നടക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്ത് പറ്റും? ബി എ ക്ലാഷ്, അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്ത്, ചേട്ടാ ഇങ്ങനൊരു പ്രശ്നം, അതിനെ പതുക്കെ സ്നേഹിച്ച് സ്നേഹിച്ച്, ഈശോ ചെയ്യുന്നത് അതാണ്, നമ്മളെ സ്നേഹിച്ചാണ് നമ്മളെ നമ്മുടെ തെറ്റിൽ നിന്ന് മാറ്റുന്നത്. He loves us out of our sin എന്ന് പറയുന്നത് പോലെ തന്നെയാണ് I love my husband out of that wrong passion.
അതുപോലെ തന്നെ തിരിച്ചു. ഇതൊരു പ്രോസസ്സാണ്. ഇതിപ്പോൾ ഒരു വർഷം കൊണ്ട് നടക്കുകയില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഓർക്കും ഇത് നടക്കുന്നില്ല, ഇയാളുടെ ഈ സ്വഭാവം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് തോന്നുന്നത് ഇത് ഇതോടുകൂടി തീരും എന്നാണ്.
ഒരു 29, 20, 25, 29 years കൊണ്ട് ഉണ്ടായ പാഷൻ ഒരു വർഷം കൊണ്ട് ഒരു സ്വഭാവമായിട്ട്.
Exactly correct. Because ഇതൊരു പാഷനായി തീരേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഈ റിപ്പീറ്റഡ് ആക്ഷൻസ് ഒരു ഹാബിറ്റായി, ഹാബിറ്റ് വേർച്യൂ ആയി, അത് വേർച്യൂ അല്ല, നല്ലതാണെങ്കിൽ വേർച്യൂ, ചീത്ത സാധനമാണെങ്കിൽ വൈസായി മാറും. വൈസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തിന്മയായി മാറുകയാണ്. ഇത് ഇതുപോലെ തന്നെ തിരിച്ച് ചെയ്യാതിരുന്നാൽ മാത്രമേ ഒരു നന്മ എന്ന ഹാബിറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ it's a long process. We should be very patient also in this, അല്ലേ? അപ്പം പരസ്പരം പങ്കാളിയുടെ ആവശ്യങ്ങൾ, അയാളുടെ ഇൻട്രസ്റ്റുകൾ, അയാളുടെ താല്പര്യങ്ങളെ മാനിക്കണം. കാരണം ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അതാണ്. ആ വ്യക്തിയെ എന്താ നമ്മളെന്തിനാ അവളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവൾ അർഹിക്കുന്ന ആ പൂർണ്ണതയിലേക്ക്, അവൻ അർഹിക്കുന്ന ആ പൂർണ്ണതയിലേക്ക് അവനെ ഉയർത്താനുമാണ് എൻ്റെ കോൾ. അത് എത്രമാത്രം ഞാൻ ചെയ്യുന്നു അതനുസരിച്ച് ഞാൻ വലുതാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കും ഓർക്കും, അപ്പം ഞാൻ ചെറുതായി പോകത്തില്ലേ, അവളല്ലേ വലുതായി പോകുന്നെന്ന്. ഈ ചെറുതാവിലാണ് നമ്മുടെ മഹത്വം.
അതെ.
അതാണ് എൻ്റെ രഹസ്യം എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പം ചേട്ടൻ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതായത് സ്നേഹത്തിലൂടെ അല്ലേ പങ്കാളിയെ സ്വന്തമാക്കാനായിട്ട്, അതായത് ആ വ്യക്തിയുടെ എല്ലാം പാഷൻ, ഇൻട്രസ്റ്റുകളെല്ലാം. അപ്പം ഇത് എന്തെങ്കിലും കുറവുള്ള മേഖലയാണെങ്കിൽ അതിനെ സ്നേഹപൂർവ്വം തിരുത്തുക അല്ലേ.
അതെ, സ്നേഹത്തോടുകൂടെ തിരുത്തുക.
അപ്പം അത് ഞങ്ങൾക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യെസ്,
അപ്പം Thank you ചേട്ടാ.
ഞാനും പ്രാർത്ഥിക്കണം. God bless you. Thank you so much.
Back to you, Manu and Elria.
Thank you Tojan and Meenu.
Thank you Thojan and Meenu.
ശരിക്കും ജേക്കബ് അങ്കിള് പറഞ്ഞ ഒരു പോയിന്റ്, ആ പാർട്ട്ണറിൻ്റെ പാഷനെ നമ്മൾ മാനിക്കുമ്പോൾ അതെന്തുമാത്രം എന്താ പറയുക, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തി വളരുകയും പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും.
അവരുടെ പൂർണ്ണതയിലേക്ക്.
അതിന് നമ്മൾ എത്രമാത്രം ചെറുതാവേണ്ടി വന്നാലും എത്രമാത്രം നമ്മൾ കുറയേണ്ടി വന്നാലും അവിടെയാണ് നമ്മുടെ മഹത്വം എന്നാണ് ജേക്കബ് അങ്കിള് പറഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും ഡെഫിനറ്റ് ആയിട്ടും. അച്ഛൻ എന്താണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പങ്കുവെക്കാനുള്ളത് നമുക്ക് കേൾക്കാം. അച്ഛനിലേക്ക് നമുക്ക് പോകാം. Over to Philippine.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിത പങ്കാളിയുടെ Passions, ഇഷ്ടാനിഷ്ടങ്ങൾ മാനിക്കപ്പെടുന്നുണ്ടോ? അതിന് കുടുംബജീവിതത്തിലുള്ള പ്രസക്തി. ഈ മാനിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദ്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാമോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഒരു കുടുംബത്തിൻ്റെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു 5-6 വർഷം 5 വർഷം കഴിഞ്ഞവരുടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വന്ന വ്യക്തി ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം പേപ്പറുകൾ കൊടുത്ത് കപ്പിൾസിന്. എന്നിട്ട് ചോദിച്ചു, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഭാര്യയും ഭർത്താവും സെപ്പറേറ്റ് ആയിട്ട് ഉത്തരം എഴുതണം. ചോദ്യങ്ങൾ ഇതായിരുന്നു. ഒന്നാമത്തെ ചോദ്യം ഭർത്താവിനോട്, നിങ്ങളുടെ ഭാര്യയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? അടുത്ത ചോദ്യം ഭാര്യയോട്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
അടുത്ത ചോദ്യം ഭർത്താവിനോട്. മാറി മാറി ചോദ്യങ്ങൾ. ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട യാത്ര ചെയ്യുന്ന സ്ഥലം, ഇഷ്ടപ്പെട്ട നിറം, ഇഷ്ടപ്പെട്ട സിനിമാ നടൻ, ഇഷ്ടപ്പെട്ട സഞ്ചാരം, അങ്ങനെ കുറേ ചോദ്യങ്ങൾ. അവസാനം രണ്ടുപേരെ മാറ്റി നിർത്തി വായിക്കാൻ പറഞ്ഞു. വായിച്ചു വന്നപ്പോൾ പല ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, ഉത്തരം തെറ്റുവാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളുടെ ഭർത്താവിൻ്റെ, നിങ്ങളുടെ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് എണ്ണി എണ്ണി പറയാൻ അറിയാമോ? ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാൻ അറിയാമോ? ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ സമയങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ചിന്തയൊക്കെ പണ്ട് കാലത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോലും പറ്റത്തില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ അപ്പന്മാരൊക്കെ ഡോമിനേറ്റ് ചെയ്തിരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണല്ലോ നമ്മുടെ കേരളത്തിൻ്റെത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ഒരു ചർച്ച പോലും ഇല്ലായിരുന്നു. പലപ്പോഴും ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാനിക്കപ്പെട്ടിട്ട് പോലുമില്ല. ഇപ്പോഴും പല അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് പാടുമായിരുന്നു, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു, ആ പള്ളിയിലും കോളേജിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചു വെക്കപ്പെട്ടു പോയി, സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു പോയി, അങ്ങനെ കുറേയേറെ പരാതികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന, മുറിവുകളൊക്കെ ആയിട്ട് ജീവിക്കുന്ന കുറേ അമ്മച്ചിമാരെ, പ്രത്യേകിച്ച് സ്ത്രീകളാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തിരിച്ചും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്ത്രീകളെ ഡോമിനേറ്റ് ചെയ്തിരുന്ന കാലഘട്ടമാണല്ലോ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളും അതുപോലെ മാനിക്കപ്പെടുന്നുണ്ടോ, അനുഷ്ഠാനങ്ങൾ നോക്കുന്നുണ്ടോ എന്നൊരു ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കല്യാണ ദിവസത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ ഒരു തുറന്ന സംസാരത്തിലൂടെ, ചോദിക്കലിലൂടെ, പറയലിലൂടെ അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബജീവിതം ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവിടെ തന്നെ ബ്ലോക്ക് വരികയാണ്. ഒരു വ്യക്തി മറ്റൊരു ജീവിത സാഹചര്യങ്ങൾ വളർന്നു വന്ന രണ്ട് വ്യക്തികൾ അവർ തമ്മിൽ ചേരുമ്പോൾ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങൾക്കും ഒത്തിരി വ്യത്യാസങ്ങൾ കാണും. പക്ഷേ അത് ഇച്ചിരി തുറന്ന് പറച്ചിലൂടെയൊക്കെ മനസ്സിലാക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ മനോഹരമായ സംഭവമുണ്ട്. കല്യാണം കഴിഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് ഭാര്യ വന്ന സമയങ്ങളിൽ ആദ്യ ദിവസങ്ങളിൽ അവൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ ചേട്ടൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര കോൺഗ്രസ്സുകാരാണല്ലേ, കാരണം വീടിൻ്റെ വാതുക്കെ തന്നെ, വീടിൻ്റെ സിഗരറ്റ് മുകളിൽ തന്നെ ഇന്ദിരാഗാന്ധിയുടെ വലിയൊരു പടം വെച്ചിരിക്കുന്നു. അവൻ ചങ്കത്ത് കൈവച്ച് പോയി. അത് ഇന്ദിരാഗാന്ധി അല്ലായിരുന്നു, ജിയാന്ന മുള്ളയായിരുന്നു. നമ്മുടെ ഗർഭവതികളുടെ വിശുദ്ധയായ ജിയാന, വിശുദ്ധ ജിയാന. ഏകദേശം നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ഹെയർ കട്ടും സ്റ്റൈലും ആ ചെറുപ്പമൊക്കെ ആ ഫേസൊക്കെയാണ്. അങ്ങനെ ഒത്തിരി തമാശകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കുമല്ലോ. കാരണം ഇത് പലപ്പോഴും എന്താണെന്നറിയാമോ, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളല്ലായിരിക്കും. പക്ഷേ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും അറിയാനുമുള്ള ശ്രമം, അതൊന്ന് അനുവദിച്ചു കൊടുക്കാനുള്ള ശ്രമം ഉണ്ടാകുമെങ്കിൽ നന്നായിട്ട് നിങ്ങളുടെ കുടുംബ ബന്ധം ബിൽഡ് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങളുടെ ഭർത്താവിന് ഫുട്ബോൾ കളി ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഫുട്ബോൾ കളി എന്തെന്ന് പോലും അറിഞ്ഞുകൂടായിരിക്കും ഭാര്യയ്ക്ക്. അപ്പോൾ വൈകുന്നേരമൊക്കെ അദ്ദേഹം ഫുട്ബോൾ കളി കാണാതിരിക്കുമ്പോഴത്തേക്ക് കൂടെ ഇരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് ചായ അല്ലെങ്കിൽ കുറിക്കാൻ എന്തെങ്കിലും ഇച്ചിരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ how he will be happy. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാര്യയ്ക്ക് പുസ്തകമൊക്കെ ആയിരിക്കും ഭയങ്കര ഇഷ്ടം, വായന ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളൊരു പക്ഷേ ജീവിതത്തിൽ ഒരു ബാലരമ പോലും വായിക്കാത്ത ടീമായിരിക്കും. പക്ഷേ നിങ്ങൾ സമയം കണ്ടെത്തി നിങ്ങളുടെ ടൗണിൽ ഒരു ബുക്ക് ഫെയർ ഒക്കെ വരുമ്പോൾ അവളെ ബുക്ക് ഫെയറിന് കൂട്ടിക്കൊണ്ട് പോവുകയോ ഒരു സമ്മാനമായിട്ട് ബുക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്ത് മനോഹരമായിരിക്കും ആ കുടുംബ ബന്ധം ബിൽഡ് ചെയ്യുന്നത്. എന്നെ ബഹുമാനിക്കുന്നു, എന്നെ ആദരിക്കുന്നു. ഒരു വ്യക്തി ആദരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും തുല്യമാണല്ലോ അത്.
രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ആ വ്യക്തിക്കൊരു സ്പേസ് കൊടുക്കണം. ആ സ്പേസ് കൊടുക്കലാണ് ഇഷ്ടാനിഷ്ടങ്ങൾ എന്ന് പറയുന്നത്. ആ വ്യക്തി ഫോം ചെയ്യപ്പെട്ട ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ബഹുമാനിക്കാനായിട്ടൊരു സ്പേസ്. സ്നേഹത്തിൽ സ്വാതന്ത്ര്യമുണ്ടല്ലോ, സ്നേഹത്തിൽ സ്വാർത്ഥതയില്ലല്ലോ. ശരിക്കും നിങ്ങളുടെ ഭാര്യയല്ലേ ഭർത്താവിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ I must say നിങ്ങൾ ആ വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാനിക്കാനുള്ള ഒരു പ്രയത്നം എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല, ആ വ്യക്തിയോട് നിങ്ങൾ സ്വാർത്ഥപരമായിട്ട് പെരുമാറുകയാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ പാട്ട് പാടാനോ അല്ലെങ്കിൽ ചില പ്രത്യേകം ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കഴിവുകളോ താല്പര്യങ്ങളൊക്കെ കാണും. അത് ദൈവം കൊടുത്ത ടാലന്റ് കൂടിയാണല്ലോ. എന്തിനാ ടാലന്റ് ദൈവം കൊടുത്തത്? ദൈവം എപ്പോഴും ഇതുപോലത്തെ ടാലൻസും ഇഷ്ടങ്ങളും ഒക്കെ കൊടുക്കുന്നത് ആ വ്യക്തിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്നവരുടെ വളർച്ചയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ദൈവനാമം മഹത്വീകരിക്കപ്പെടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ഇതുപോലെയുള്ള താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും എതിര് നിൽക്കുമ്പോൾ ഒരു പരിധി വരെ നിങ്ങൾ ദൈവഹിതത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്. കണക്ക് കൊടുക്കേണ്ടി വരും കർത്താവിന് മുമ്പിൽ. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ നടക്കേണ്ട വളരെ വലിയ നന്മകൾ നടക്കാതെ പോകുന്നുണ്ടായിരിക്കും ഇതുപോലെ നിങ്ങൾ തടയിടുന്നത് വഴി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ ജീവിത പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനുള്ള ഒരു താല്പര്യം, സംസാരത്തോട് മനസ്സിലാക്കാനുള്ള താല്പര്യം, അറ്റ് the same time നിങ്ങളുടെ ജീവിത പങ്കാളിയോടൊന്ന് തുറന്ന് പറയണം. പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടങ്ങളൊക്കെ എന്നൊക്കെ ഒന്ന് തുറന്ന് പറയണം കേട്ടോ. ഈ ആണുങ്ങൾക്ക് ഒട്ടും മനസ്സിലാവത്തില്ല പെണ്ണുങ്ങളുടെ സൈക്കോളജിയൊക്കെ. കാരണം ആകെ ഇവർ സൈക്കോളജിയൊക്കെ ഇട്ടിരിക്കുന്നത് ആ 3 ദിവസത്തെ വിവാഹമൊക്കെ ധ്യാനത്തിന് പോയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുറന്ന് പറയാൻ പറ്റണം, അതിനുള്ള എളിമ നിങ്ങൾ കാണിക്കണം. ഇതാണ് എൻ്റെ ഇഷ്ടം, ഇതാണ് എൻ്റെ അനിഷ്ടം, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ജീവിത പങ്കാളിക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഒരു പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കാനും ഒരല്പം കൂടിയൊക്കെ പെരുമാറാനൊക്കെ പറ്റും. മനസ്സിലാക്കേണ്ട മറ്റൊരു സൈഡും കൂടി ഉണ്ട് ഇതിൻ്റെ. നിങ്ങളുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ പുതിയൊരു ജീവിതം, ഒരു കുടുംബം തുടങ്ങുമ്പോൾ പാലിക്കപ്പെടേണ്ടതായിരിക്കില്ല. ഒരുപക്ഷെ അത് നിങ്ങളുടെ സ്വാർത്ഥമായ കാര്യമായിരിക്കാം. നിങ്ങളുടെ ഈ കുടുംബജീവിതത്തിൽ പുതിയ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ കുടുംബജീവിതത്തിൻ്റെ ബന്ധത്തെയും ഊഷ്മളതയും തകർക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ ചില ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കാനുള്ള എളിമ കൂടി കാണിക്കണം. അത് അങ്ങനെയാണ് കർത്താവ് നമ്മൾ വളർത്തുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യാൻ പറ്റണം കുടുംബത്തെ പ്രതിയൊക്കെ. അങ്ങനെ ആകുമ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും, കുടുംബം ശാന്തമാകും, കുടുംബം കൂടെ ഊഷ്മളതയിൽ വളർന്നു വരാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഏരിയ ഉള്ളത്, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളി ഒട്ടും തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയൊന്നും ആയിരിക്കില്ല. നിങ്ങൾ പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ പറ്റുന്ന വ്യക്തിയായിരിക്കില്ല. ആ വ്യക്തിയുടെ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ചില പ്രത്യേകമായ സ്വഭാവ സവിശേഷതകളോ ഒക്കെ കൊണ്ട് നിങ്ങൾ ഒരു ഇഷ്ടങ്ങളും ഒരു താല്പര്യങ്ങളും മാനിക്കാതെ ഒരു പക്ഷേ നിങ്ങളെ അടച്ചുപൂട്ടി വളർത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ തച്ച് കളയുന്ന, നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അത് ആണിൻ്റെ ഭാഗത്തുനിന്നും പെണ്ണിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ. പണ്ട് ഇത് ആണുങ്ങളുടെ ഭാഗത്ത് മാത്രം ഉണ്ടാകുന്ന സാധനമാണ്. But at the same time നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇന്ന് എഡ്യൂക്കേഷനും ജോലിയും ഇക്വാലിറ്റിയുടെ കാര്യങ്ങളൊക്കെ കുറേ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് കുറേ പൊട്ട സൈക്കോളജികളൊക്കെ തലയിൽ കയറിക്കൂടുന്ന സമയത്ത് സ്ത്രീയും അതുപോലെ തന്നെ ഒരു ഇക്വാലിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നു. ഉറപ്പായിട്ടും കുടുംബത്തിൽ ഇക്വാലിറ്റിയും എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിക്കാനുള്ള വലിയൊരു ശ്രമം നടത്തണം. ഇവിടെ വരാൻ പറ്റുന്ന ഒരു ചെറിയ ദുരന്തത്തെ പറ്റി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാനിക്കപ്പെടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് തുടർച്ചയായിട്ട് മാനിക്കപ്പെടാതെ വരുമ്പോഴത്തേക്ക് ആ വ്യക്തി ഹേർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, മുറിവേൽക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ ഒരു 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 സ്വാഭാവികമായ വളർച്ചയ്ക്കും ആ ഒരു സ്പോണ്ടേനിയസ് നേച്ചറിനും ഒക്കെ തടസ്സം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട് എപ്പോഴും. ഒന്നെങ്കിൽ നമുക്ക് ആ മുറിവായിട്ടങ്ങ് ഏറ്റെടുത്തിട്ട് നിങ്ങളുടെ ജീവിത പങ്കാളി ഒത്തിരി അവേർഷനോടെയും വെറുപ്പോടെയും ഒട്ടും താല്പര്യമില്ലാതെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ നിങ്ങൾക്കങ്ങ് ജീവിക്കാം, ജസ്റ്റ് അങ്ങ് ജീവിച്ചു പോകാം. അതൊരു സാധ്യതയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് ഈ ഒരു കാര്യം സ്നേഹത്തിൽ സന്തോഷത്തിൽ ഏറ്റെടുക്കാമെങ്കിൽ, വലിയ ഒരു ഇത് കർത്താവ് എനിക്ക് തന്ന ഒരു അവസരം, എനിക്ക് എളിമപ്പെടാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി സമർപ്പിക്കുവാനുമുള്ള ഒരു വലിയ അവസരം എന്ന നിലയിൽ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് കർത്താവിലേക്ക് അർപ്പിക്കാനുള്ളൊരു മനസ്സ് കാണിക്കാമെങ്കിൽ അവിടെ നിങ്ങൾ ക്രിസ്തുവിനെ പോലെ വളരുകയാണ്. അവിടെ നിങ്ങൾ വിശുദ്ധിയിൽ ഉയരുകയാണ്. നിങ്ങൾ സ്വർഗത്തിൽ നിധി സൂക്ഷിച്ചു വെക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയുടെ വലിയൊരു കോട്ട കെട്ടുകയാണ്. അവിടെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ മാനിക്കപ്പെടാതെ വരുമ്പോൾ നിങ്ങൾ ശരിക്കും കർത്താവിലേക്ക് നോക്കിയിട്ട് ഈശോയെ നിന്റെ കുരിശിനോട് കൂടെ ഇത് ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഓരോ നിമിഷവും ഓരോ ദിവസവും സമർപ്പിക്കപ്പെടാൻ പറ്റുമെങ്കിൽ അവിടെ നിങ്ങൾ വലിയ സ്വർഗത്തിൻ്റെ നേട്ടം, വിശുദ്ധി കൊയ്തെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതിൽ തുടർച്ചയായിട്ട് പ്രാർത്ഥന വേണം. വിശുദ്ധിയിൽ ജീവിക്കാനുള്ള തുടർച്ചയായ തീരുമാനങ്ങൾ വേണം. എല്ലാ ദിവസവും ഈശോയോട് ഒട്ടി നിൽക്കുവാനുള്ള ശക്തമായ തീരുമാനം, ആത്മാവിനോടൊപ്പം നടക്കാൻ പറ്റണം. അത് ശരിക്ക് പ്രാർത്ഥനയിലൂടെ, ഒത്തിരി സഹനങ്ങളിലൂടെ, സാക്രിഫൈസസിലൂടെ, ഓഫറിങ്സിലൂടെയൊക്കെ നമുക്ക് നേടിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ പാടാണ് കേട്ടോ, പ്രാക്ടിക്കലാക്കാനായിട്ട് വളരെ പാടാണ്. അതിന് എക്സ്ട്രാ ഓർഡിനറി പുണ്യമെന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാനും ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കാനും അതിനെ മാനിക്കാനുമൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അതൊന്ന് റെസ്പെക്റ്റ് ചെയ്യാനെങ്കിലും പറ്റണം. പല ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും അതൊന്ന് റെസ്പെക്റ്റ് ചെയ്യാനുള്ള വലിയ ഹൃദയമെങ്കിലും നിങ്ങൾ കാണിക്കാമെങ്കിൽ കർത്താവ് ബാക്കി കൃപകൾ സമർത്ഥമായിട്ട് ചൊരിഞ്ഞു തന്നോളൂ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം ഈ ഒരു കൃപയ്ക്ക് വേണ്ടി. അതാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. കർത്താവ് ഈശോയെ, ഞങ്ങൾ ദമ്പതികൾ, കുടുംബം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കല്യാണത്തിന് ആദ്യ ദിവസങ്ങൾ മുമ്പ് മുതൽ തന്നെ ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പലപ്പോഴും അത് ഫുൾഫിൽ ചെയ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഒത്തനുസരിച്ചൊരു ജീവിത പങ്കാളി ആയിരിക്കില്ല എനിക്ക് കിട്ടിയത്. പലപ്പോഴും എനിക്ക് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നടത്തി തന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്കും എൻ്റെ ജീവിത പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പലപ്പോഴും നോ പറയേണ്ടി വന്നിട്ടുണ്ട്. അതും എനിക്കും സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു നിമിഷം തമ്പുരാനെ ഞങ്ങൾ പരസ്പരം മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും സമയങ്ങളിലൊക്കെ തമ്പുരാനെ, ഞാൻ മൂലം എൻ്റെ ജീവിത പങ്കാളി മുറിവേൽക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിത പങ്കാളിയുടെ വലിയ താല്പര്യങ്ങൾ പോലും ഹനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ, ഞാൻ നിമിഷം കാല് പിടിച്ച് സ്വർഗത്തിൻ്റെ നാമത്തിൽ മാപ്പ് പറയുന്നു, ഹൃദയമുരുകി മാപ്പ് പറയുന്നു. ഞാൻ മൂലം എൻ്റെ ജീവിത പങ്കാളിക്ക് കിട്ടിയ മുറിവുകളെല്ലാം തമ്പുരാനെ നീ ഉണക്കണമേ, നിന്റെ തിരുരക്തത്താൽ കഴുകണമേ. എൻ്റെ അവിവേകം കൊണ്ടും എൻ്റെ അഹന്ത കൊണ്ടുമൊക്കെ ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ ഞാൻ അങ്ങനെ പെരുമാറിപ്പോയിട്ടുണ്ടെങ്കിൽ തമ്പുരാനെ മാപ്പപേക്ഷിക്കുന്നു. സ്വർഗത്തിൻ്റെ ആത്മാവിനെ അയച്ച് ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടും ഒന്നുകൂടി ചേർത്ത് നിർത്തണമേ. ക്ഷമിക്കാൻ, മാപ്പ് കൊടുക്കാൻ, കൂടുതൽ സ്നേഹിക്കാൻ, അംഗീകരിക്കാൻ, ബഹുമാനിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി സ്വർഗത്തോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Amen.
Amen.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കാര്യം കൂടി, പ്രിയപ്പെട്ടവരെ സാധിക്കുമെങ്കിൽ ഇപ്പോൾ തന്നെ ഭാര്യ ഭർത്താവൊക്കെ ഒന്ന് ചേർന്ന് നിന്നിട്ട് ഒന്നൊരു തുറന്ന സംസാരത്തിന് നിങ്ങൾക്ക് സാധിക്കുമോ? എപ്പോഴെങ്കിലൊക്കെ ഹട്ട് ചെയ്യപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനോ ഇനിയും സാധിക്കപ്പെടാത്ത ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പങ്കുവെക്കാനോ ഒക്കെ സാധിക്കാമെങ്കിൽ അത് വലിയൊരു കർത്താവിൻ്റെ നാമത്തിൽ സംഭവമായിരിക്കും. ആമേൻ.
Thank you അച്ഛാ.
Thank you അച്ഛാ.
ശരിക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു അച്ഛനത് കണക്ട് ചെയ്ത് തന്നതും. അച്ഛൻ പറഞ്ഞ ഓരോ പോയിന്റ്സും വളരെ രസമായിട്ടത് കണക്റ്റായി വന്നു.
ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഈ ടോപ്പിക്കിനെ പറ്റി കേൾക്കുകയുണ്ടായി. പ്രേക്ഷകർക്ക് തികച്ചും നല്ലൊരു കണ്ടന്റ് ഫിൽഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ക്വറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ Angels Army യുടെ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 0484 255 9313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
Visudhaveedhiയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you ചേട്ടാ, thank you ചേച്ചി.
Thank you ചേട്ടാ.
Thank you.